നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദമ്പൂരി. ഹനുമാൻ സ്വാമി, ഹനുമാൻ ചാലീസൊക്കെ ചൊല്ലുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഹനുമാൻ സ്വാമി ഉപാസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇടയ്ക്ക് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും ഇഷ്ടവിഭവം എന്താണ്? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാലോ? ഈ ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രത്യേകത, അന്ന് അദ്ദേഹം ബ്രഹ്മചാരിയാണ് എന്നറിയാം. ശ്രീരാമസ്വാമിയുടെ ഏറ്റവും ശക്തനായി നിൽക്കുന്ന ഒരു വലത് കൈ ആരാണെന്ന് ചോദിച്ചാൽ അത് ഹനുമാൻ സ്വാമിയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങയെ എവിടെ വിളിക്കുന്നോ, ശ്രീരാമസ്വാമിക്ക് കൊടുത്തേക്കണ വരാണ്, അങ്ങയെ എവിടെ വെച്ച് വിളിക്കുന്നോ അവിടെ ഞാൻ പൊയ്ക്കോളാം, ഞാൻ പോയി കാര്യം തിരക്കിക്കോളാം എന്ന് ഒരു ശപഥം ചെയ്തു കൊടുത്തിട്ടുണ്ട് ശ്രീരാമസ്വാമിയുടെ അടുത്ത് പോലും ശ്രീ ഹനുമാൻ സ്വാമി. നമുക്കറിയാം, ശ്രീലങ്കയില്, ഇന്നത്തെ ശ്രീലങ്കയില് സീതാദേവിയെ കൊണ്ടുവരാനും സീതാദേവിയെ അന്വേഷിക്കാനും അദ്ദേഹം പോയപ്പോൾ അവിടെ ചെന്ന അവിടെ ഉണ്ടായ യുദ്ധങ്ങളിൽ അദ്ദേഹത്തിന്റെ വാലിലെ തീ കൊണ്ട് ലങ്കയിലൊരു തീ കൊടുത്തിട്ട് പോന്നു. ഈ സ്ഥലം നശിക്കണമെന്നൊരു സങ്കല്പത്തിലാണ് ചെയ്തിട്ട് പോന്നെ. ശരിക്കും നമ്മൾ കഴിഞ്ഞ അതൊക്കെ നമ്മൾ ആ ചരിത്രത്തെ മിഥ്യാധാരണയാന്ന് തിരുത്തിയാൽ പോലും അതിനുശേഷം ലങ്കയിലെ എൽ ടി ടി ആയിട്ടാണെങ്കിലും ഇപ്പോൾ നടന്ന പ്രക്ഷോഭങ്ങളായിട്ടും ആ അഗ്നി അവിടെ കെടുത്താൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ആ ഭഗവാൻ കൊളുത്തിയ അഗ്നിയുടെ ശക്തി ഇന്നും അവിടെ കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രക്ഷോഭങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് മരുന്ന് വേണം എന്ന് പറയുന്ന സമയത്ത് മരുത്താമല അതേപടി പൊക്കി കൊണ്ടുവന്ന ശക്തനായി നിൽക്കുന്ന യോദ്ധാവ് എന്ത് നമ്മുടെ എന്ത് കാര്യത്തിനും എന്ത് നമ്മുടെ പ്രശ്നങ്ങൾക്കുണ്ടെങ്കിലും കാറ്റിനെ പോലെ ശപ്പത്തന്നെ നമുക്ക് റിസൾട്ട് തരാവുന്ന, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഭഗവാനെ തന്നെ പറയുന്നത് എന്ന് പറഞ്ഞാൽ ചോദിച്ച ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് ഫലം തരാവുന്ന അത്രയ്ക്ക് അനുഗ്രഹകല ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഹനുമാൻ സ്വാമി. അദ്ദേഹത്തിന്റെ ശക്തിയും അനുഗ്രഹവും വളരെ പെട്ടെന്നാണ്, വളരെ കട്ടിയിലാണ് കിട്ടുന്നത്. വളരെ അത് ഒരു ഫലം നിൽക്കുന്നാൽ ഒരുപാട് നാൾ നിലനിൽക്കുന്നതുമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് പോവുകയാണ്. ശ്രീലങ്കയ്ക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് വിശക്കും. ആ വിശക്കുന്ന സമയത്ത് എന്താ വേണ്ടേ എന്ന് ശ്രീരാമചന്ദ്രൻ ചോദിച്ചപ്പോൾ അവിൽപ്പൊതി മതി, അവിൽ നിവേദ്യം മതി, അവില് മതി എന്നാ പറയണത്, അവില് മതി എന്ന്. അങ്ങനെ ശരിക്കും അവില് കുഴച്ച അവില് അദ്ദേഹത്തിനൊരു പൊതിയാക്കി ശ്രീ ഹനുമാൻ സ്വാമിക്ക് കൊടുത്തു വിട്ടു.
ഹനുമാൻ സ്വാമി അത് കഴിച്ചുകൊണ്ടാണ് സീതയെ കാണാൻ അങ്ങ് പോയത് എന്നാണ് പ്രമാണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ ഇഷ്ടവിഭവം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അവിൽ നിവേദ്യമാണ്. ഞാൻ sreekrishna ന്റെയും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച ദിവസം അവിൽ നിവേദിക്കുന്നതിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ മുൻപ് നിങ്ങളോട് പ്രതിപാദിച്ചിട്ടുണ്ട്. നിരവധി ക്ഷേത്രങ്ങളിൽ തന്നെ ആ അവിൽ നിവേദ്യം വളരെ ചിട്ടയായി ഇപ്പം നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ആ ഒരു നമ്മളെ ശ്രവിക്കുന്നവരും നമ്മളായി നിൽക്കുന്ന ഭക്തന്മാരാൽ ഭഗവാന് വളരെ ഗംഭീരമായി അവിൽ കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കൂടെ അനുഗ്രഹമല്ലേ? അതുപോലെ തന്നെ ശക്തിമത്താണ് ബുധനാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദിക്കണേ. ഒറ്റ ഉത്തരേ ഉള്ളൂ, ഉദ്ദിഷ്ട കാര്യത്തിന് അവിൽ നിവേദ്യം, വേറെ ഒന്നിനുമില്ല. എന്താണ് ഉദ്ദിഷ്ട കാര്യം? നമ്മൾ നിരീക്കുന്ന കാര്യം, നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്ത് എന്നുള്ള ചോദ്യമില്ല. ഉദ്ദിഷ്ട കാര്യത്തിന് ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം. ഇപ്പൊ പ്രശ്നമായി, ഹനുമാന്റെ അമ്പലം അടുത്തില്ലെങ്കിൽ ഇപ്പൊ വളരെ അങ്ങനെ അമ്പലങ്ങൾ കുറവുള്ളൊരു നാടാണ് നമ്മളെ. അപ്പൊ എന്താ ചെയ്യണേ? ഇനിയിപ്പോ ഒരു പതിനഞ്ച് കിലോമീറ്റർ അടുത്തുണ്ടെങ്കിൽ ആ മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ദിവസം, മുപ്പട്ട ബുധനാഴ്ച നിങ്ങൾക്ക് കൊണ്ടുപോയി നിവേദിക്കാം. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ അടുത്തുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും നിവേദിക്കാം. ആദ്യത്തെ ബുധനാഴ്ചയോ അവസാനത്തെ ബുധനാഴ്ച നിവേദിച്ചാലും വിരോധമില്ല. ഇനി അത് നിവൃത്തിയില്ല എങ്കിൽ ശ്രീരാമ ചെയ്ത് അമ്പലം ഉണ്ടെങ്കിൽ അവിടെ നിവേദിച്ചാലും മതി ബുധനാഴ്ച ദിവസം. ഇനി അതുമില്ല എങ്കിൽ ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ മുമ്പിൽ രാവിലെ രാവിലെ ബുധനാഴ്ച വെച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചാൽ പോലും മതി. കാരണം അദ്ദേഹം എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നൊരു ദേവനാണ്. എപ്പോ വിളിച്ചാലും നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലാത്ത രീതിയിൽ പ്രത്യക്ഷഭാവത്തിൽ നമ്മുടെ അനുഗ്രഹങ്ങളെ നൽകുന്ന വ്യക്തിയാണ് ഹനുമാൻ സ്വാമി. കാറ്റായി നമ്മളെ ഫീൽ ചെയ്യുന്ന പറഞ്ഞാൽ വളരെ തണുത്ത കാറ്റിന്റെ രൂപത്തിൽ നമ്മളെ ഫീൽ ചെയ്യുന്ന ഒരു ഭഗവാനും കൂടിയാണ് ഹനുമാൻ സ്വാമി. നമ്മുടെ ശത്രു സംഹാരത്തിന് ഇതിപ്പരം ഒരു കേമയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു കാ ജോ ഇത് കാരകത്വം തന്നെ ശത്രു സംഹാരമായിരുന്നല്ലോ. എത്ര വലിയ വമ്പനെയും വീഴിക്കുക, അങ്ങനെയല്ലേ? അങ്ങനെ ആയിരുന്നു അദ്ദേഹത്തിന്. കാരണം ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുനാഥനായി നിൽക്കുന്ന ശ്രീരാമസ്വാമിയോട് കാണിച്ച ഔന്നത്യം, അല്ലെങ്കിൽ ആ ഗുരുഭക്തി, ആ ഗുരുഭക്തിയുടെ ഭാഗമാണല്ലോ അദ്ദേഹത്തിന്റെ ചങ്ക് തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ശ്രീരാമ രാമ രാമയുടെ സീതയുടെയും ആ ഒരു ആലേഖനം പോലെ അവരെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ചിത്രം പോലെ അത് കാണിച്ചു കൊടുക്കാൻ സാധിച്ചത്.
ഭഗവാന് വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറായി നിൽക്കുന്ന ആ സ്വാമി ശക്തനായി നിൽക്കുന്ന വൃത്തിയുള്ള മനഃശുദ്ധിയുള്ള ഭക്തനു വേണ്ടി അതേ ജീവൻ നമുക്ക് തരുമെങ്കിൽ, അതേ അനുഗ്രഹകല നമുക്ക് നൽകുമെങ്കിൽ, അതുകൊണ്ട് തന്നെയാണ് ഹനുമാൻ ചാലീസ് ചൊല്ലുന്ന ഒരുപാട് കാർക്ക് ഒത്തിരി ദുരിതങ്ങൾ മാറുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പൊ ഒരുപാട് ദുരിതം അവരുടെ മാറുന്നുണ്ട്. ചൊല്ലുന്നവരൊക്കെ ഇപ്പം നമ്മുടെ താഴെ ഇതിനെ കടി കമൻ്റായിട്ട് വരും, നോക്കിക്കോളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഭഗവാനെ നമ്മൾ ഈ ബുധനാഴ്ച ദിവസം, അല്ലെ മുപ്പട്ട ബുധനാഴ്ച, മാസത്തിലെ ആദ്യത്തെ അവസാനത്തെ ബുധനാഴ്ച ദിവസം, ഇതല്ലെങ്കിൽ ശ്രീരാമചന്ദ്രൻ്റെ അമ്പലത്തിൽ അവിൽ നിവേദ്യം നടത്തി കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യം പെട്ടെന്ന് നടക്കും, ആഗ്രഹിച്ച കാര്യത്തിന് നിവൃത്തിയുണ്ടാവും. ഈ ഹനുമാൻ ഉപാസന കൊണ്ട് ഒരു കാര്യം മാത്രമല്ല, ശത്രുസംഹാരവും ഉദ്ദിഷ്ട കാരണമല്ല, ശനിദോഷത്തിന് ഇത്രയും കേമനായി നിൽക്കുന്ന ഒരു വ്യക്തിയില്ല. കാരണം ഭഗവാനുമായിട്ട് ഭഗവാൻ ശനി പറഞ്ഞിട്ടുണ്ട്, അങ്ങേ ഉപാസിക്കുന്നവരെ ഞാൻ തൊടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മഹാവിഷ്ണുവിന് അവൽ നിവേദിക്കാൻ പറഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്ന സുഹൃതവും ശ്രീത്വവും ഐശ്വര്യവും അതിൻ്റെ ഒരു തലം ഞാൻ വേറെ പറഞ്ഞപ്പോൾ ഇവിടെ സംരക്ഷണമാണ് കിട്ടണേ. സംരക്ഷണമാണ്, പൂർണ്ണ സംരക്ഷണമാണ്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും ഈ പറയുന്ന പൂർത്തീകരണമാണ്. ഒരു വിഷയത്തെ ആധികാരികമായി നമ്മൾ ചിന്തിച്ച് അതിനുവേണ്ടി തുടങ്ങുമ്പോൾ അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് നമ്മളെ എത്തിക്കാൻ നമ്മുടെ കൂടെ ഒരു യോദ്ധാവിനെ പോലെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന ആ ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതാണ് മറ്റൊരു തലം. അത് അദ്ദേഹം തന്നെ ചോദിച്ച് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ട വിഭവമാന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ ഈ അവിൽമാലയും അല്ല സോറി വെറ്റിലമാലയും അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരു ബുധനാഴ്ചയെങ്കിലും ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് ഇതുപോലെ കുറച്ച് അവിൽ നിവേദ്യം നടത്തി നോക്കൂ. നിങ്ങളുടെ ഉദ്ദിഷ്ടം കാര്യം മനസ്സുകൊണ്ട് മന്ത്രം പോലെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചെവി കേൾപ്പിക്കൂ. നിങ്ങൾ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തും. ഇനിയിപ്പോ ഒരാൾ വിചാരിക്കുകയാണ് എല്ലാ ബുധനാഴ്ച ഞാൻ ഫോട്ടോയുടെ മുമ്പേ അവിൽ വെക്കാം, ഒരു വിരോധവുമില്ല, ഒരല്പം വെച്ച് പ്രാർത്ഥിച്ചോളൂ. കാരണം അതിനൊരു ഫലമുണ്ട്, അതിനൊരു ഗുണമുണ്ട്, അതിനും ഒരു അനുഗ്രഹകലയുണ്ട്. നമ്മുടെ സങ്കല്പമാണ് ഭഗവാൻ. നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന, നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ആ ദർശനം ചെയ്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ അനുഗ്രഹകലയാണ് ആ ഈശ്വരൻ. ആ ഈശ്വരനവിടെ പ്രത്യക്ഷപ്പെടും, അത് സംശയമൊന്നും വേണ്ട, അത് ഉറപ്പാണ്. നമ്മുടെ മനസ്സിലാ സങ്കല്പം നിറഞ്ഞ ഭഗവാൻ വന്നിരിക്കും, അത് കേട്ടിരിക്കും.
കേൾക്കാൻ തക്കവണ്ണം നമ്മുടെ മനസ്സ് ശുദ്ധമായിരുന്നാൽ മതി. വളരെ ചെറിയ വഴിപാടാണ്. നിങ്ങളുടെ ഉദ്ദിഷ്ടകാര്യത്തിന് നല്ലതാണ്, ശനിദോഷങ്ങൾക്ക് നല്ലതാണ്, നിങ്ങളുടെ പൂർണ്ണ സംരക്ഷകനാണ്, ഏറ്റവും വല്ല ഭക്തനാണ്, ഉപാസകനാണ്, ശ്രീരാമസ്വാമിയുടെ ഏറ്റവും ശക്തനായ ഉപാസകനാണ്. അനുഗ്രഹത്തിൻ്റെയും ഫലവും അഗ്നിയുടെ ഫലവും ഒരേ സമയം ഉൾക്കൊള്ളുന്ന ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ ഭക്തവത്സലനാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം ഒരു ഭക്തനായ മനുഷ്യജന്മത്തിലുള്ള നമുക്ക് ലഭിക്കാൻ സാധ്യമാകുന്നു. അത് കാരണം ബുധനാഴ്ച അവിൽ നിവേദ്യം മാസത്തിലൊന്നെങ്കിലും ഹനുമാൻ സ്വാമിക്ക് ചെയ്തു നോക്കൂ. നിങ്ങളുടെ സംരക്ഷണം അത് ഭഗവാൻ ഏറ്റെടുത്തിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും എല്ലാ ഭഗവാന്മാരും അനുഗ്രഹിക്കുന്നുണ്ട്, സംരക്ഷണം ഏൽക്കുന്നുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ മാസത്തിലൊന്ന് ശ്രമിച്ചാൽ മതി, മാസത്തിലൊന്നായാലും മതി. വളരെ വ്യക്തവും കൃത്യവുമായി നിൽക്കുന്ന ഫലം നിങ്ങളിലേക്ക് കിട്ടിയിരിക്കും. നമസ്കാരം.